നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരുന്നത് രണ്ട് വിക്കറ്റിൽ തെറിച്ചിരിക്കുന്നതാണ്. സിദ്ദിഖും ഏഹ്, രഞ്ജിത്തും രാജിവെച്ചിരിക്കുകയാണ്. ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ നമ്മോടൊപ്പം ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാർ സാറുണ്ട്. സാർ നമസ്കാരം. ഇന്നലെ പറഞ്ഞതുപോലെ രണ്ട് വിക്കറ്റിൽ തെറിച്ചിരിക്കുകയാണ്.
നമസ്കാരം.
എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ആദ്യം തന്നെ രാജി സമ്മർദ്ദം കൊണ്ടാണോ സ്വമേധയാണോ എന്താണെങ്കിലും അതിനാദ്യം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ രാജി കൊണ്ടല്ല കാര്യങ്ങൾ അവസാനിക്കും. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് എത്ര പേരുടെ രാജിയിലോട്ട് നീളും എനിക്കറിയത്തില്ല. പക്ഷേ നമുക്കൊരു ശുദ്ധീകരണം എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമാണ് ഒരു മേഖലയിൽ. കാരണം ഞാനെല്ലാം ഇതിന്റെ ഭാഗമാണ്, ഈ സിനിമാ മേഖലയുടെ ഭാഗമാണ്, അമ്മയുടെ ഭാഗമാണ്. പക്ഷെ ഇതിനകത്ത് എവിടെയെന്ന് വെച്ചാൽ ഈ രാജി വെക്കുന്നു, രാജി വെച്ച് കഴിയുന്നതോടുകൂടി പ്രശ്നം അവസാനിക്കുന്ന പോലെയാണ് പലരും കരുതുന്നത്. ഇതൊരു പ്രശ്നത്തിന്റെ തുടക്കമായി കാണണം. ഇവിടെ നിന്നൊരു അന്വേഷണം നടത്തണം. ഈ അന്വേഷണത്തിന്റെ ഫലം അതനുസരിച്ചിരിക്കും ഇവിടെ ഒരു ശുദ്ധീകരണം നടക്കുമോ ഇല്ലയോ. കാരണം നമ്മൾ രാഷ്ട്രീയത്തിൽ തന്നെ കാണുന്നു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ. ഇതൊരു ചെറിയ ആരോപണമല്ല. ചെറിയ ആരോപണങ്ങൾക്ക് രാജിവെക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ചുമ്മാ ആരോപണങ്ങളുടെ ഒരു പെരുമഴ തന്നെ വരും. ഇത് സ്ഥലം, തീയതി, ഇത്രാം തീയതി, എങ്ങനെ, എവിടെ വെച്ച് നടന്നു എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതി ഭയങ്കരമായ ശക്തമായ സമ്മർദ്ദം വന്നിട്ടാണ് പലരും രാജിവെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ രാജി കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നുണ്ട്, രാജിവെച്ചിട്ട് അവർക്കൊരു ക്ലീൻ ചിറ്റ് പോലും കിട്ടുന്നതിന് മുമ്പ് ഇവർ തിരിച്ച് മന്ത്രിസഭയിലേക്ക് വരുന്നത് പോലെ. അപ്പോ ഇപ്പൊ അങ്ങനെ ഒരു ഭരണ സംവിധാനം കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഈ രാജി കൊണ്ട് തീരുന്നില്ല. ഇത് അന്വേഷണം നടത്തി കുറ്റവാളികളാണെങ്കിൽ അവർക്ക് ശിക്ഷ നേടിക്കൊടുക്കണം. ഇല്ല ഇവര് നല്ലവരാണെങ്കിൽ ഇവരെ തിരിച്ച സ്ഥാനത്തും കൊണ്ടുവരണം. അതുകൊണ്ട് അന്വേഷണം നടത്തി കഴിഞ്ഞ് ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരണം. അന്നേ ഉള്ളൂ ഇതിനൊരു ശാശ്വതമായ പരിഹാരം.
നടൻ ഷമ്മി തിലകൻ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിനെതിരെ ഇന്നലെ ഒരു രാവിലെ ഒരു വിവാദ പ്രശ്നം ഉണ്ടാക്കി. അത് വിഗ്രഹങ്ങളെ ഉടഞ്ഞിലെ എടുത്ത് ഉടയ്ക്കണം എന്ന് പറയുകയാണ്.
അദ്ദേഹത്തിന്റെ വേദന, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വേദന. കാരണം തിലകൻ ചേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്തവരില്ല Malayalam Cinema യിൽ. അപ്പൊ അവരൊക്കെ അന്ന് നമ്മളൊന്നും ശക്തമായിട്ട് പ്രതികരിക്കുന്നവരല്ലായിരുന്നു. അപ്പൊ അന്ന് ശക്തമായി പ്രതികരിച്ചതിന്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം അത് അനുഭവിച്ചിട്ടുണ്ടാവും. ആ വേദന അദ്ദേഹത്തിനുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഷമ്മി എങ്ങനെ പറയുന്നത്. പിന്നെ വിഗ്രഹങ്ങളുടെ കാര്യം, അത് ഷമ്മി ഷമ്മിയുടെ ഭാഷയിൽ പറഞ്ഞു ശരിയാണ്, വിഗ്രഹങ്ങൾ ഉടയേണ്ടതാണ്, ഉടയണം. ഞാൻ പറയുന്നത് ഇതെല്ലാം പ്രകൃതി തന്നെ ഉടച്ചോളും. കാരണം നമ്മളായിട്ടൊന്നും കരുതിക്കൂട്ടി ഒരു പതിനഞ്ച് വർഷം മുമ്പ് നമ്മൾ ആലോചിച്ചില്ല ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കും, ആ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെ വരുന്നൊക്കെ. ഇത് പ്രകൃതിയുടെ ഒരു സംഭവമുണ്ട്. നമ്മൾ ആലോചിച്ചണം. പണി കൊടുക്കുമ്പോൾ പണി വാങ്ങാനും തയ്യാറായിരിക്കണം. കാരണം ഞാൻ ഇന്ന് ആരെങ്കിലും പണിയാൻ ആലോചിക്കുമ്പോൾ എന്നെ പണിയാൻ പത്ത് പേരപ്പുറത്ത് ജനിക്കുന്നുള്ളൊരു കാര്യം മനസ്സിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിനാണ് ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും പറയും, അതിന് ശിക്ഷകൾ കടുപ്പിക്കണം. ശിക്ഷയുടെ അളവനുസരിച്ചാണ് കുറ്റകൃത്യങ്ങളുടെ അളവ് കൂടുന്നതും കുറയുന്നതും. ഇന്ന് കൃത്യമായിട്ട് ശിക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ കുറ്റവാളികൾ ഈ രംഗത്തോട്ട് വരാൻ അവർക്ക് താല്പര്യം കൂടും, അവർ വരും, അവരെ സംരക്ഷിക്കുന്ന ആളുകളും വരും. അത് കുറ്റകൃത്യം കൂടുക ചെയ്യും. സമൂഹത്തിന് തന്നെ അതൊരു ശാപമായി മാറും. അതും ഇതിന്റെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീ സമൂഹമാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അതിനകത്ത് ആണുങ്ങളും പെടുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അതുകൊണ്ട് ഇതൊരു കൃത്യമായ സമയമാണ്. ഇത് ഈ ഒരു സമയത്തെ നല്ലപോലെ ഉപയോഗിച്ച് നാളെ വേറൊരു പ്രശ്നം എടുത്തിട്ട് ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിനെയും അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന അന്വേഷണത്തിനെയും മൂടാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഒരു തീരുമാനത്തിൽ എത്തിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം.
ഈ രണ്ട് രാജിയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവസാനിക്കുകയാണോ?
അങ്ങനെയില്ല. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതിൽ സർക്കാർ പോലും പ്രതിസ്ഥാനത്താണ് നിൽക്കുന്നത്. കാരണം ഇത്രയും വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്തിനീ നാലര വർഷം വെച്ചോണ്ടിരുന്നു? അപ്പൊ എന്താ പറ്റുന്നത്? ഈ രംഗത്ത് നിൽക്കുന്ന സർവ്വവരും സംശയത്തിന്റെ നിഴലിലായി. മാത്രവുമല്ല, ആരെങ്കിലും ഈ കാര്യങ്ങൾ ചോർന്നിരിക്കാം, ഇതിനുവേണ്ടി സന്നാഹങ്ങളും തയ്യാറെടുപ്പും നടത്തിയിരിക്കാം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനകത്ത് ഇപ്പൊ ഇവര് രാജിവെക്കാൻ വൈകി എന്ന് പറയുന്നു, അത് ചിലപ്പോൾ തെറ്റായിരിക്കും. അതിനേക്കാൾ വലിയ തെറ്റാണ് ഈ നാലര വർഷം പൂഴ്ത്തിവെച്ചത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ ആരാണ് ഇതിനകത്ത് മുഖ്യപ്രതി അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്? ജനം ചിന്തിക്കട്ടെ. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ ഇന്ന് രണ്ട് വിക്കറ്റുകൾ തെറിച്ചിരിക്കണം. വരും ദിവസങ്ങളിൽ ആരൊക്കെ രാജിവെക്കും കണ്ടറിയാം. ക്യാമറാമാൻ വിനോദിനൊപ്പം reporter Abhilash.
You are watching.
You are watching
You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.